ജൂലൈ 31-നാണ് ഇവിടെ രാവിലെ എത്തുന്നത്. അന്ന് അറിഞ്ഞ് അന്ന് രാത്രി ആണ് ഫ്ലൈറ്റ്. രാത്രി കയറി ഇവിടെ ഇറങ്ങി. ഞാൻ എൻ്റെ ഉമ്മാനിയും ബാപ്പാനിയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അന്ന് തന്നെ അവരെ കൺഫേമായി കിട്ടിയതാണ്. ഞാൻ വന്നന്നാണ് എൻ്റെ മകളെ കിട്ടിയത്. ചേട്ടൻ വേറെ സ്ഥലത്ത് താമസിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ചേട്ടൻ നിൽക്കുന്ന ഭാഗം കുറച്ച് ഡേഞ്ചറുള്ള ഭാഗമായതുകൊണ്ട് അവനോട് ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് അന്ന് വെറുതെ വിളിച്ചു വരുത്തിയതാണ്. അവനെ വിളിച്ചു വരുത്തി വീട്ടിൽ നിർത്തി. അവൻ നിന്ന സ്ഥലം പോയും ചെയ്തില്ല. ഇത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വല്ലാതെ കരളലിയിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇത് ഓർത്തെടുത്ത് പറയുന്നത്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും, കഴിഞ്ഞ ജൂലൈ 30-ന് അല്ലേ ആ വയനാട് സംഭവിച്ച ആ ദുരന്തം നമുക്ക് മറക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ബന്ധപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ അല്ലേ, എത്ര എത്ര ജീവനുകളാണ് പൊലിഞ്ഞത്. ഒരിക്കലും സഹിക്കാൻ കഴിയില്ല അല്ലേ. അതിൽ ഏറ്റവും നമ്മെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു ആ ചുഴലിമലയിലെ യഥാർത്ഥത്തിൽ നൗഫലിന് അനുഭവിക്കേണ്ടി വന്നത്. നൗഫൽ സത്യത്തിലൊരു വരുത്തിയ വേദന.
നമുക്കൊക്കെ മറക്കാൻ കഴിയാത്ത ഒരു സംഗതിയായിരുന്നല്ലോ യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം, ഏകദേശം ഒരു വർഷമായി കരിങ്കല്ല് പോലത്തെ ഹൃദയത്തിൻ്റെ ഉടമകൾക്ക് പോലും ഈ രംഗങ്ങൾ കാണുമ്പോൾ അത് ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന
വേദനയാണ്. ആ ചൂരൽമലയിൽ ഉണ്ടായ സംഭവത്തിൻ്റെ വേദന യഥാർത്ഥത്തിൽ അവിടെ ഒരു 11 ജീവനുകളെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നൗഫലിന് നഷ്ടപ്പെട്ടത്. എന്നിട്ട് പോലും പ്രവാസ ജീവിതത്തിലായിരുന്ന ആ നൗഫൽ വിവരമറിഞ്ഞ് ജൂലൈ 31-ന് തന്നെ വിമാനം കയറി ഈ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് കാണുന്നത്. തൻ്റെ വീടില്ല, തൻ്റെ ബന്ധപ്പെട്ടവരില്ല, തൻ്റെ നാട്ടുകാരില്ല, മാത്രമല്ല ഒരു സ്വന്തം കുടുംബത്തിൽ ഒരാൾ പോലും സഹായത്തിനായിട്ടില്ല. എല്ലാവരെയും മണ്ണെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അതുകൊണ്ട് നമുക്കിതിലുള്ള മോട്ടിവേഷനാണ് ഞാൻ ആലോചിക്കുന്നത്. ആ 11 ജീവനുകളെ നഷ്ടമായിട്ടും തൻ്റെ ജീവിതത്തെ കുരുപ്പിടിപ്പിക്കാൻ മുന്നോട്ട് വന്നു. നിരാശ ബാധിച്ച ആ മനസ്സ് ഇനി എനിക്ക് രക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്തത്. മറിച്ച് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അദ്ദേഹം ആലോചിച്ചു. അങ്ങനെ KNM-ൻ്റെ ഒക്കെ ഒരു സഹായത്താൽ, അതോടൊപ്പം തന്നെ അവിടുത്തെ നല്ലവരായ ആളുകളുടെ സഹായത്താൽ നൗഫൽ എന്തു ചെയ്തു? ഒരു ബിസിനസ് ചെയ്തു നാട്ടിൽ. ആ ബിസിനസ് ഇപ്പോൾ കുരുപ്പിടിച്ച് വരികയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആ ബിസിനസ്സിൽ അനുഗ്രഹവും ബർക്കത്തും നൽകട്ടെ. പക്ഷേ ഞാൻ പറയുന്നത്, ഒരു ചെറിയ പ്രശ്നം പോലും സഹിക്കാൻ കഴിയാത്ത ഈ കാലഘട്ടത്തിൽ 11 ജീവനുകളെ തൻ്റെ കുടുംബത്തിൽ നിന്ന് വേർപെട്ട് പോയിട്ട് പോലും മനസാന്നിധ്യം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു അതുല്യമായ പ്രതിഭയാണ് യഥാർത്ഥത്തിൽ ഈ നൗഫൽ എന്ന് പറയേണ്ടി വരും.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരിക്കലും അതോടൊപ്പം തന്നെ തൻ്റെ നഷ്ടപ്പെട്ട ബന്ധുക്കളുടെ ഓർമ്മയിൽ അദ്ദേഹം വേദനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്ക് എന്തു ചെയ്യാൻ, അത് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത് 3 കുഞ്ഞുങ്ങളും ഭാര്യയും പിതാവും മാതാവും മറ്റു കുടുംബാംഗങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടതിനു ശേഷം വലിയ വേദനയിലായിട്ടുള്ള നൗഫൽ ഇപ്പോൾ ഒരു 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 സഹധർമ്മിണി അഥവാ ഒരു ഭാര്യ തൻ്റെ കൂട്ടിനെത്തിയിരിക്കുന്നു. സഫ്ന ബീവി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെയാണ് ഇപ്പോൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് യഥാർത്ഥത്തിൽ നൗഫൽ. അതുകൊണ്ട് തന്നെ ആ നൗഫൽ ഇപ്പോൾ സഫ്ന ബീവിയുമായിട്ടുള്ള വിവാഹം അഥവാ നിക്കാഹ് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നാട്ടിൽ തന്നെ ഇനി പ്രവാസ ലോകത്തേക്ക് പോകുന്നില്ല അദ്ദേഹം. മറിച്ച് നാട്ടിൽ തന്നെ ഇനി ഉള്ളത് കൊണ്ട് സംതൃപ്തി അടഞ്ഞ് ജീവിക്കാനുള്ള തീരുമാനവുമായിട്ടാണ് യഥാർത്ഥത്തിൽ നൗഫൽ പോകുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തു തന്നെ ആയാലും സഹിക്കാൻ കഴിയാത്ത വേദന. മാത്രമല്ല ആ നൗഫൽ തൻ്റെ വേദനയോടുകൂടെ ആ വന്നിരിക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു കരിങ്കല്ലിന്മേൽ അദ്ദേഹം ഇരിക്കുന്ന ഒരു രംഗമുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ്. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞെങ്കിലും നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മാറാതെ നിൽക്കുകയാണ് ഈ ഈ ഈ ദാരുണമായ ആ പ്രകൃതിയുടെ എന്ന് പറഞ്ഞാൽ ദൈവികമായ ആ വിളയാട്ടം അല്ലേ?
എന്താ ശരിയാണ്, വിധിയെ ശപിച്ചുകൊണ്ട് ഇങ്ങനെ പോവട്ടെ, എനിക്ക് വിധിക്കപ്പെട്ടതാണല്ലോ, ഞാനിങ്ങനെ ഇരിക്കാം എന്നല്ല നൗഫൽ ചിന്തിച്ചത്.
ആ വിളയാട്ടം നടന്നിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷം തികയുകയാണ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ.
മറിച്ച് തൻ്റെ ഭാവി ജീവിതത്തിന് ഭദ്രമാക്കേണ്ട രീതിയിലേക്ക് ഇനി എന്തു തന്നെയായാലും പ്രവാസ ലോകത്തേക്കില്ല എന്ന് നൗഫൽ തീരുമാനിക്കുകയും, മാത്രമല്ല മറ്റുള്ള ആളുകളുടെ എല്ലാവരുടെയും സഹായത്താൽ, ഇപ്പോൾ ഉദാഹരണം KNM തുടങ്ങിയിട്ടുള്ള ഒട്ടനേകം സംഘടനകളുടെ സഹായത്താൽ ഇപ്പോൾ നൗഫൽ നാട്ടിൽ വന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു വലിയ മോട്ടിവേഷനാണ് യഥാർത്ഥത്തിൽ ഈ നൗഫൽ സമൂഹത്തോട് തന്നെ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യം അതിൽ വരുന്നില്ല.
അതോടൊപ്പം ഇത് അദ്ദേഹത്തിന് മനസ്സിന് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു ബിസിനസ് മേഖല കൂടെ തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല സഫ്ന ബീവി എന്ന ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്തു. ആ പൊള്ളുന്ന അവസ്ഥകളെ നേരിടുന്നതിന് വേണ്ടി ഇപ്പോൾ നൗഫൽ ഒരു വിവാഹം ചെയ്തു. സഫ്ന ബീവി എന്ന പെൺകുട്ടി. അതായത് തൻ്റെ കഴിഞ്ഞു പോയിട്ടുള്ള തൻ്റെ ഭാര്യ, 2-3 കുട്ടികൾ, കുടുംബമൊന്നുമില്ലാതായി എന്നതിൻ്റെ പേരിൽ ഈ നൗഫൽ ഇനിയൊന്നും വേണ്ട, ഞാനിനി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഇരുത്തവുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വല്ലാത്ത വേദനാജനകമാണ്. പക്ഷേ അതുമാത്രം ഇങ്ങനെ ആലോചിച്ചിരുന്നാൽ തൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് തൻ്റെ സുഹൃത്തുക്കൾ, അതോടൊപ്പം തന്നെ മതസംഘടനകൾ ഒക്കെ എല്ലാവരും അദ്ദേഹത്തെ സഹായിച്ചു. ഇപ്പോൾ ഒരു ചെറിയ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാം മറന്നു. കാരണം കാലത്തിൻ്റെ അഥവാ മുറിവുകൾ തീർച്ചയായിട്ടും
ഭേദമാക്കുന്ന ഒരു കാലമാണ് വൽ അസർ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വൽ അസർ ഇന്നൽ ഇൻസാന ലഫി ഖുസർ. തീർച്ചയായിട്ടും കാലത്തെ തന്നെയാണ് സത്യം, മനുഷ്യൻ നഷ്ടത്തിലാണെന്ന് പറയുന്ന ഒരു അധ്യായം ഉണ്ട് എന്നതുപോലെ തന്നെ കാലം എന്ന് പറയുന്നതിനെ സത്യം ചെയ്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു. എന്തുകൊണ്ടെന്നാൽ ഇതാ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കാതെ വിവാഹം ചെയ്തു, സഫ്ന ബീവിയെ തൻ്റെ ജീവിതത്തിലേക്ക് ഇണയാക്കി കൊണ്ടുവന്നു. പിന്നീട് എല്ലാവരുടെയും സഹായത്താലെ ഒരു സ്ഥാപനം തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ആ പൊള്ളിക്കുന്ന വേദനകൾ തനിക്കുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ അതൊക്കെ മറന്നുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ജീവിതത്തിലേക്ക് പിച്ച വെച്ച് നടക്കുകയാണ്.
ഇപ്പം നിങ്ങൾ കേട്ടില്ല അദ്ദേഹത്തിൻ്റെ ആ ദുരിതം എന്തുമാത്രമാണ്. തന്നെ വളർത്തി വലുതാക്കി എല്ലാ സംവിധാനങ്ങളും ചെയ്തു വച്ച ആ മാതാപിതാക്കളെ കാണാൻ കഴിയുന്നില്ല. നോക്കൂ, ആദ്യം ആ വിവരം കിട്ടിയതിനനുസരിച്ച് കുടുംബങ്ങളൊക്കെ ഇല്ലാതായി എന്ന വിവരമല്ല നൗഫലിന് കിട്ടിയത്. മറിച്ച് ഇങ്ങനെ ഈ പറയുന്ന ചൂരൽ മഴയിലും വയനാടിലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വന്നിട്ടുണ്ട്, അഥവാ അവിടെ നടന്നിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് കേട്ടപാട് തിരിക്കുകയാണ് നാട്ടിലേക്ക്. ഇവിടെ എത്തിയപ്പോൾ ആ വീടില്ല, മാതാപിതാക്കളില്ല, തൻ്റെ പൊന്നു മക്കളില്ല, ഭാര്യയില്ല, ബന്ധപ്പെട്ടവരാരുമില്ല. 11 പേരും എന്തായിരിക്കുന്നു? നഷ്ടപ്പെട്ട ആ ഒരേ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹവും ചിലപ്പോൾ ഇതിൽപ്പെട്ടുമായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അദ്ദേഹം ബാക്കിയായി. എല്ലാത്തിനും സർവശക്തൻ ചില ഹിക്മത്തുകൾ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നാട്ടിൽ വന്ന് ഈ 11 ആലോചിച്ച് അദ്ദേഹം പറയുന്ന ആ സങ്കടകരമായ വാക്കുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് എങ്ങനെയാണ് പോവുക? മാത്രമല്ല നമുക്ക് പോലും ഇത്രയേറെ ആഘാതം സമ്മാനിച്ച ഒരു സംഭവം അല്ലേ? അതാണ് യഥാർത്ഥത്തിൽ നൗഫലിൻ്റെ അവസ്ഥ. നിങ്ങളത് നൗഫൽ തന്നെ പറയുന്നതൊന്നും കൂടെ കേട്ട് നോക്കൂ. നിങ്ങൾ കേട്ടില്ലേ? വല്ലാത്തൊരു വേദനയിൽ ഒരിക്കലും ഇനി മുന്നോട്ട് എങ്ങനെയാണ് പോവുക? ഇപ്പം നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിലുള്ള ഒരു ബന്ധപ്പെട്ട ഒരാൾ നമുക്ക് നഷ്ടപ്പെട്ടാൽ എന്തിനാ കൂടുതൽ ആളുകൾ? ഒരേ വീട്ടിലുള്ള 11 പേരും നഷ്ടപ്പെട്ട് പ്രവാസ ലോകത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ തൻ്റെ ഉമ്മക്ക് മുത്തം കൊടുത്ത് തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് ആ പിതാവിനെ അണച്ചുകൂട്ടി അല്ലേ ആ ഗൾഫിലേക്ക് യാത്ര പോകുന്ന ആ രംഗം. തിരിച്ചു വരുമ്പോഴും അല്ലേ ഇനി എവിടേക്കാണ് വരിക? ഒരു കൂര പോലുമില്ല, വീടില്ല, തൻ്റെ സ്വന്തം ജനങ്ങളില്ല. ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വേദനാജനകം. സഹിക്കുകയല്ലാതെ ക്ഷമിക്കുകയല്ലാതെ അല്ലേ? നമ്മൾ അക്ഷമനായതുകൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? എന്തെങ്കിലും പ്രയോജനം നമുക്കുണ്ടോ? ആ ക്ഷമ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷമ അതാണ് ആദ്യം കയ്പുണ്ട്. ചില വിധികളിൽ നമ്മൾ അങ്ങനെയാണ് ക്ഷമിച്ചേ തീരൂ. ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് ഇത്രയേറെ നിസ്സാരമാണ് എന്ന് ഓരോ ഘട്ടത്തിലും സർവശക്തനായ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.